ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം പറയുകയാണെങ്കിൽ ഒടിയന് ശേഷം ലാലേട്ടന്റെ രൂപത്തിന് വന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാനും പേഴ്സണലായിട്ട് പറയുന്നു, അത് വേണ്ടാത്ത ഒരു കാര്യമായിരുന്നു ലാലേട്ടൻ ചെയ്തത്. ലാലേട്ടന്റെ ആ ഫേസിൽ വന്നൊരു വ്യത്യാസം അതിന് ഭയങ്കരമായിട്ട് എല്ലാ പടത്തിലും ഭയങ്കരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോഴത് വളരെ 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 കുറഞ്ഞു വരുന്നുണ്ടുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അന്ന് ആ സമയത്ത് ലാലേട്ടൻ അത് ചെയ്ത സമയത്ത് പിന്നീട് അങ്ങോട്ടുള്ള ഒരു രണ്ട് മൂന്ന് വർഷം ലാസ്റ്റ് ഈ എമ്പുരാനൊക്കെ മുമ്പ് കുറെ ഇറങ്ങുന്ന പടത്തിലൊക്കെ എല്ലാവരും പറഞ്ഞത്, മക്കളെ ഇനി ലാലേട്ടൻ അഭിനയിക്കാൻ പറ്റൂല, ഇനി ലാലേട്ടന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒന്നും വരൂല, ഇനി എത്ര പിടിച്ചാലും അങ്ങനെ വലിഞ്ഞ് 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 അത്രയും വലി വലിക്കാൻ പറ്റും, അതുകൊണ്ട് അത്രയും എന്താണ് സ്ട്രിക്റ്റ് ആയിട്ട് മൂപ്പർക്ക് ലിമിറ്റഡ് ആയിട്ട് അഭിനയിക്കാൻ പറ്റും, താടി വെച്ചിട്ടേ മൂപ്പർ അഭിനയിക്കൂ, ഇനി ഇനി എല്ലാ പടത്തിലും താടി ഉണ്ടാവും. കുറച്ച് പടത്തിലൊക്കെ താടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത് ജീവിതകാലം മുഴുവൻ താടി വെച്ച് നടക്കും, സന്യാസിയാവുന്നൊക്കെയാണ് ചില ആൾക്കാർ, ചില പ്രമുഖമാരായ ആൾക്കാർ വീഡിയോയുടെ മുമ്പിൽ നിന്ന് വന്ന് പറഞ്ഞത്.
ഇത് ഭയങ്കര ബോറാണ്. കാരണം ഇദ്ദേഹത്തിന് ബോട്ടോക്സ് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് താടി എടുത്ത് കഴിഞ്ഞാൽ അവസ്ഥ മുഖത്തിന്റെ ഷേപ്പ് അറിയാലോ, ആ വൃത്തികെട്ട ഷേപ്പ് പുറത്തേക്ക് കാണും.
ഏതായാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലേട്ടനെ കുറിച്ചാണ്. മിനിഞ്ഞാന്ന് അർദ്ധനാരീശ്വരി വേഷത്തിൽ നമ്മളെ പാൻ ഇന്ത്യ എന്ന് തന്നെ പറയാം, ഇന്ത്യ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ വരെ കണ്ട് ഞെട്ടി. ഇപ്പൊ ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ വൺ മില്യണിലും ക്രോസ് ചെയ്ത് എജ്ജാതി പോക്കാണെന്ന് പറഞ്ഞാൽ അജ്ജാതി ലെവൽ റീച്ചാണ് പോയത്. അതില് ലാലേട്ടന്റെ അർദ്ധനാരീശ്വരി ഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായി ചർച്ച ചെയ്തു, നമ്മളും അത് ചർച്ച ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ഇന്നലെ അതിലും കൃമികടികളും കാര്യങ്ങളൊക്കെ ഉള്ള എന്താണ് ചൊറിച്ചിൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊന്നും നമ്മൾ മൈൻഡ് ആക്കുന്നില്ല, നമ്മളത് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇന്നലെ അർദ്ധനാരീശ്വരം കഴിഞ്ഞിട്ട് ടോട്ടൽ ഒരു പൗരുഷ ഭാവത്തിൽ ലാലേട്ടന്റെ പല ചിത്രങ്ങളെ സോഷ്യൽ മീഡിയയിൽ വൈറലായി, വീണ്ടും വൈറലായി എന്നാണ്. അതായത് എങ്ങോട്ട് തിരിഞ്ഞാലും ലാലേട്ടനാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എന്താണ് യൂട്യൂബിലും എവിടെ നോക്കിയാലും ലാലേട്ടന്റെ ഫിഗർ, ലാലേട്ടന്റെ ഫിഗർ, ആ ലാലേട്ടനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. മനസ്സിലായില്ല? അപ്പൊ അർദ്ധനാരീശ്വരം കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുമ്പോഴാണ് അതിലേക്കാളും മേലെ അതുക്കും മേലെ ഒരു പക്ക പൗരുഷ സംഭവം. പൗരുഷ സംഭവം എന്ന് പറയുമ്പോൾ എനിക്കും പേഴ്സണലായിട്ടുണ്ടായിരുന്നു മീശയൊന്നും പിരിച്ചിട്ട് ഇനിയിപ്പോ മീശയൊന്നും അത്ര ഇത് വരുന്നില്ല, അത് മീശ പിരിച്ചിട്ടൊക്കെ ഇനി സ്ക്രീനിൽ കാണാൻ പറ്റുമെന്നുള്ള ഒരു ആശ്ചര്യം എനക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അടുത്ത ലുക്കുമായിട്ട് ലാലേട്ടൻ എത്തിയിട്ടുണ്ട്. യാ മോനെ, ഇതാണ് ആ ലുക്ക്. എജാതി സാധനങ്ങളാണ് പടച്ചു വിടുന്നത് പറഞ്ഞാല് ഇതാണ് എന്റെ മോനെ. ഇത് കണ്ട സമയത്ത് ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ ശരിക്കും പറഞ്ഞാല് പക്കാ ഞെട്ടലായിരുന്നു. അജാതി ഒരു ഗ്ലോ മുഖത്ത് ആ മീശയൊക്കെ പിരിച്ചു വെച്ചിട്ട് ഈ ഒരു ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതൊരു നാട്ടുരാജാവിലൊരു സീനുണ്ട്. ആ സീനും ഇതും തമ്മിലുള്ള ഒരു ഒരു കണക്ഷൻ, ഒരു പുച്ഛഭാവം ഇട്ടുള്ള ഒരു സംഭവമുണ്ട്. അതേ സംഭവം റീക്രിയേറ്റ് റീക്രിയേറ്റ് ചെയ്ത പോലെ ഒരു സാധനം. അതായത് മീശ പിരിച്ചിട്ട് കുറെ കാലങ്ങളായി നമ്മൾ കണ്ടിട്ട് ആറാട്ടില് അത്ര കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് സാധനം താടിയൊക്കെ എടുത്ത് ട്രിമ്മാക്കി യാ മോനെ.
ഇത് ഭയങ്കര ബോറാണ്. കാരണം ഇദ്ദേഹത്തിന് ബോട്ടോക്സ് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് താടി എടുത്ത് കഴിഞ്ഞാൽ അവസ്ഥ മുഖത്തിന്റെ ഷേപ്പ് അറിയാലോ, ആ വൃത്തികെട്ട ഷേപ്പ് പുറത്തേക്ക് കാണും.
ആൻഡ് ഇത് മാത്രമല്ല കേട്ടോ, കുറെ സാധനങ്ങൾ ഇങ്ങനെ പിടിച്ചതാ. ഈ ഒരു സാധനം യാമാ look man, that perfect പൗരുഷ ലുക്ക്. പണ്ടത്തെ ലാലേട്ടൻ മീശ പിരിച്ചിട്ടുള്ള ഇതിന്റെ ഈ ലുക്കിലാ മുണ്ടും മാടിക്കുത്തിയിട്ടുള്ള വരവൊക്കെ വന്നാല് മോനെ തിയേറ്ററിൽ കത്തുന്ന കത്തൽ എന്ന് പറഞ്ഞാൽ അജാതി കത്തലായിരിക്കും കത്തല്.
Perfect, that's a perfect ലുക്കാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ലാലേട്ടൻ ഇറക്കി വിട്ടിരിക്കുന്നത്. ഇത് ഏത് ലുക്കാണെന്ന് ചോദിച്ചാൽ ബബ്ബപ്പേല് ലാലേട്ടൻ ജോയിൻ ചെയ്തു എന്നുള്ളൊരു വാർത്തയുണ്ട്. ഏതായാലും അതിന്റെ ചിത്രീകരണം തുടങ്ങി, ക്യാമിയോ റോളാണെന്ന് അറിയാം. ഇതിൽ ഭയങ്കരമായ കുറച്ച് സ്റ്റണ്ട് സീൻ എന്തായാലും ഉണ്ട്. അതിന് പുറമെ ലാലേട്ടന് വേണ്ടിയിട്ടൊരു ലാലേട്ടനും ദിലീപേട്ടനും കോമ്പോല് വരുന്നൊരു ഭയങ്കരമായ ഒരു ഒരു ക്രൗഡഡ് ഒരു മാസീവ് സാധനം പാട്ട് സോങ് ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു റൂമർ റൂമർ അത് ഒഫീഷ്യൽ ആണോ എന്നറിയില്ല, എന്നാലും ഒരു നയൻറ്റി പെർസെന്റ് നമ്മൾ ഉറപ്പിക്കുക അങ്ങനത്തെ ഒരു സംഭവം ബബ്ബബയിൽ വരുന്നുണ്ട്. അപ്പൊ ബബ്ബബയിലെ ലുക്കാണ് ഇത്. ഇത് ഈ ബബ്ബബ്ബ ലുക്ക് എന്ന് പറയുമ്പോൾ ലാലേട്ടനും അതേപോലെ ദിലീപേട്ടനും അത് ഒരേപോലെ ഒരു ലുക്ക് കൊടുത്തുകൊണ്ട് വരുന്ന എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ല, അങ്ങനെയാണ് സംസാരം. ആ മീശ വിരിച്ചതും ആ ഒരു ഹെയർ സ്റ്റൈലും കാര്യങ്ങളും രണ്ടാളും ഒരേപോലെ. I mean ഇതില് സംശയം എന്ന് പറയുന്നത് ഇതിപ്പോ ബ്രദേഴ്സ് ആയിട്ടാണോ വരുന്നത് എന്നുള്ളൊരു വലിയൊരു ഡൗട്ട് ഉണ്ട്. അല്ല ഇനി വേറെ I mean വേറെ ഗുരുവാണോ, അങ്ങനെ അത് ശിഷ്യൻ ഗുരു ബന്ധാണോ, അല്ലെങ്കിൽ മാസ്റ്റർ ആ രീതിയിലാണോ? എനിക്ക് തോന്നുന്നു ബ്രദേഴ്സ് ആവാനാണ് ചാൻസ്. സോ ഇതിലിപ്പോ എഴുതിയിട്ടുള്ളത് the grand dance number for Bhababba featuring Lalettan and Dileep has wrapped up. Film on a massive set in എറണാകുളത്തിലാണ് massive set ഉണ്ടായത്. Gokulam has reportedly spend several crores making it the costliest song shoot in Malayalam cinema industry. A complete with hundred of junior artist and stunning visual. And Lalettan impress with some super dance move adding to the excitement. അപ്പോ ഒരു പാട്ട് സീൻ പക്ക ഒരു മോഹൻലാലും ലാലേട്ടനും അതേപോലെ ദിലീപേട്ടനും ഒരുമിച്ച് വന്ന് ഞെട്ടിപ്പിക്കാനുള്ള ഒരു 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 മാസീവ്, അത് ഭയങ്കര കോസ്റ്റ്ലി ആയ, ഇതുവരെ ഭയങ്കര കോസ്റ്റ്ലി ആയ ഒരു ഒരു ഗോകുലം ഗോകുലം ഗ്രൂപ്പാണ് നിർമ്മിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സോങ് സീക്വൻസ് ഏതായാലും വരുന്നുണ്ട്. കാത്തിരിക്കാം ഇനി എന്തെല്ലാണ് ഉള്ളത്. അതിനിടയ്ക്ക് ഒരു സ്റ്റണ്ട് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് ഒരു സ്റ്റണ്ട് സീൻ എന്തായാലും ഉണ്ടാവും. ആൻഡ് ഡാൻസ് മൂവ്, ലാലേട്ടന്റെ ഡാൻസും ദിലീപേട്ടന്റെ ഡാൻസും അത് എന്തായിരിക്കും ഓളെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്റെ മോനെ, അത് തിയേറ്ററിൽ എജ്ജാതി കത്തിക്കലായിരിക്കും. ഊഫ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അജ്ജാ അത് നമ്മൾ കണ്ടു തന്നെ അറിയണം ആ ഒരു പൂരം.
ഇത് ഭയങ്കര ബോറാണ്. കാരണം ഇദ്ദേഹത്തിന് ബോട്ടോക്സ് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് താടി എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാം, മുഖത്തിന്റെ ഷേപ്പ് അറിയാലോ, ആ വൃത്തികെട്ട ഷേപ്പ് പുറത്തേക്ക് കാണും.
ആൻഡ് ഈ ലുക്കും ആ പരസ്യം ഈ ലുക്കും വന്ന പിന്നെ എല്ലാ മെയിൻ സ്ട്രീമിലും മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും എല്ലായിടത്തും ലാലേട്ടനാണ് കേട്ടോ. ഇപ്പൊ റിപ്പോർട്ടർ തന്നെ ഇതിൽ പോസ്റ്റ് കൊടുത്തിട്ടുള്ളത് ഇന്നലത്തെ പരസ്യത്തിലൂടെ ഞെട്ടിച്ചു, ഇന്നിതാ ടീസറും മീശ പിരിച്ചുള്ള ലുക്കും. അതായത് ഹൃദയപൂർവ്വത്തിന്റെ ടീസർ, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒരു മീശ പിരിച്ചിട്ടുള്ള ലുക്ക്. എന്റെ മോനെ, ഇതെല്ലാം കണ്ട സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അജാതി കത്തിക്കല്. ആ പേര് മതിയല്ലോ കത്തിക്കാൻ. ആൻഡ് വേറൊരു സംഭവം, പൗരുഷമെങ്കിൽ അതിന്റെ പീക്ക്, ഇന്ന് പീക്ക് മസ്കുലിനിറ്റി, പൗരുഷഭാവം. എന്റെ മോനെ, രണ്ട് വിപരീത ഓപ്പോസിറ്റ് സംഭവങ്ങൾ. അത് ലാലേട്ടന് മാത്രമേ കഴിയൂന്നുള്ള ഒരു സംഭവം. അതായത് ഇത് കളിയാക്കിയവർ ഇത് എന്താണ് എന്താണ് ഇങ്ങനെ അഭിനയിക്കുന്നത് അങ്ങനെ അഭിനയിക്കുന്നത് പറയുന്ന സമയത്ത് തൊട്ടടുത്ത ദിവസം ഒരു വേറൊരു ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് യജ്ജാതി കത്തിക്കലാണ് മൂപ്പര് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത് ആക്ച്വലി ഈ ഒരു സംഭവം സ്റ്റാർ സിംഗർ, ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിന്റെ ഒരു വേദിയിലേക്ക് ലാലേട്ടൻ വരുന്നുണ്ട്. നമ്മളെ ഉഷാ ഉതുപ്പെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടസ്റ്റന്റ് ഒരു ഒരു എൻട്രി കൊടുക്കുന്ന ആ ഒരു വിഷ്വൽസും കൂടി ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ട്. അതിലാണ് ഈ ഒരു ലുക്ക് ശരിക്കും ലീക്കായത് ആദ്യം.
ഉഷാ ഉതുപ്പിന്റെ ഒപ്പമുള്ള ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ബബ്ബബ്ബ മൂവിലെ ലാലേട്ടൻ ലുക്ക് എന്നുള്ളത് ഒഫീഷ്യൽ കൺഫർമേഷൻ തന്നെയാണ്. ആൻഡ് വേറൊരു പോസ്റ്റ്, ഇന്നലെ അർദ്ധനാരീശ്വര സങ്കല്പമായി അത്ഭുതപ്പെടുത്തിയ ലാലേട്ടൻ അല്ല മനുഷ്യൻ ഇന്ന് മീശയും പിരിച്ച് പൗരുഷ ഭാവങ്ങളുടെ സോഷ്യൽ മീഡിയ സ്പേസുകളിൽ നിറയുന്നു. Only one and only Mohanlal എന്ന് പറയുന്ന സമയത്ത് എന്റെ മോനെ ഓരോ ദിവസവും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും second by second, minute by minute, day by day Lalettan Shri Mohanlal ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ലാലേട്ടനെ കുറ്റം പറയുന്നവരും കല്ലെറിയുന്നവരും ഈ ട്രോളുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കില്ല അണ്ണാക്കിൽ അടിച്ചു കൊടുക്കലെന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും ഇല്ല അണ്ണാക്കിലടി. ആളറിഞ്ഞ് കളിക്കണം എന്ന് പറഞ്ഞ് ഓരോ ഡേ ബൈ ഡേ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, നിങ്ങൾ കളിക്കുന്നത് ആരോടാണ് എന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും ഒരു അറിവ് ഉണ്ടായിരിക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ, അത്രയേ ഉള്ളൂ.
ഇത് ഭയങ്കര ബോറാണ്. കാരണം ഇദ്ദേഹത്തിന് ബോട്ടോക്സ് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് താടി എടുത്തു കഴിഞ്ഞാൽ അവസ്ഥ മുഖത്തിന്റെ ഷേപ്പ് ആയാലും ആ വൃത്തികെട്ട ഷേപ്പ് പുറത്തേക്കാണ്.
ആൻഡ് മക്കളെ ഒന്നും പറയാനില്ല, ഈ ഒരു ലുക്കും ഈ ഒരു എന്താണ് ഈ രണ്ടു മൂന്ന് ദിവസങ്ങളിലെ ലാലേട്ടന്റെ ആ ഒരു പ്രഭ എന്നുണ്ടല്ലോ, തേജസ് ഓജസ് എന്നെല്ലാം പറയുന്ന പോലെ എന്റെ മോനെ അത് വേറെ ലെവൽ. ആ ഒരു ഓറ സോഷ്യൽ മീഡിയയിൽ അങ്ങോളം ഇങ്ങോളം. അത് ലാലേട്ടൻ ഏത് ഫംഗ്ഷനായാലും, അത് ഓഫ്ലൈൻ ആണ് ഓഫ് സ്ക്രീൻ ആണെങ്കിലും ഓൺ സ്ക്രീൻ ആണെങ്കിലും മുണ്ടെടുത്തോ ഏത് വേഷത്തിലും വരുന്ന സമയത്ത് യാ മോനെ അത് വേറെ തന്നെ ഒരു ഫീലാണ് മക്കളെ. ഇതിനിടയ്ക്ക് യോഗ ഡേയിൽ ഒരു ഒരു കോപ്രായ ലോ ഒരു യോഗ സംഭവം നമ്മൾ ഏതായാലും കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ വക ഒരു യോഗ, അതിലെന്തൊരു കാമാണ് ആ മനുഷ്യൻ, എന്തൊരു കൂളാണ്. ഒരു ഒരു രാജാവൊക്കെ ഒരു സന്യാസി വന്നിരിക്കുന്ന പോലെ വളരെ സിമ്പിളായിട്ട് എന്റെ മോനെ എന്തൊരു മെയ്വഴക്കത്തോടെ എന്തൊരു ഐശ്വര്യത്തോടെ മൂപ്പരത് ചെയ്യുന്ന കാണുന്ന സമയത്ത് ഒരു എക്സൈറ്റ്മെന്റ് ഫീലാണ്, ഒരു ദൈവിക ഫീലാണ്. അത് അങ്ങനെ തന്നെയാണ്, അതെന്തോ ഉണ്ട് ആ ഒരു സംഭവം ലാലേട്ടനിൽ ഉണ്ട് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. സോ ഇനിയിപ്പോ നമ്മൾ വെയിറ്റിംഗ് എന്നുള്ളത് ഹൃദയപൂർവ്വം ഉണ്ട്, ഹൃദയപൂർവ്വത്തിന്റെ അതും ഏറ്റെടുത്ത് കഴിഞ്ഞു ആൾക്കാർ. ആൻഡ് ബബ്ബബ്ബ ബബ്ബബ്ബ ഗോയിങ് ടു എന്താണ് എക്സൈറ്റ്മെന്റ് അറ്റ് സ്പീക്ക് എന്ന് പറയുന്ന പോലെ തിയേറ്ററിലെ തിയേറ്ററിലെ ഓരോ സീറ്റിൽ ഇങ്ങനെ എണീറ്റ് നിന്ന് കയ്യടിച്ച് ഇങ്ങനെ ആഘോഷിച്ച് വിളിക്കാനുള്ള ഒരു സംഭവം എന്തായാലും ഉണ്ടാവും. അതിന്റെ കഥയും കാര്യങ്ങളും ഒന്നും കൂടി ഒന്ന് സ്കിറ്റ് അത് അതും കൂടി ഒന്ന് ഒരു ഒന്ന് ഒന്ന് ഒരുമിച്ച് വരണം സ്ക്രിപ്റ്റും കാര്യങ്ങളും. പക്ഷേ ലാലേട്ടൻ വരുന്ന സമയത്ത് കാമിയോ ലാലേട്ടൻ എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഇപ്പൊ സോങ്സ് ഉണ്ട്, സ്റ്റണ്ട് എന്ന് പറയുന്ന സമയത്ത് ആൻഡ് that combo ദിലീപേട്ടൻ്റെ ഒപ്പം ലാലേട്ടനും കൂടി വരുന്ന സമയത്ത് എന്റെ മോനെ അത് വേറെ തന്നെ ലെവലായിരിക്കും. സോ കാത്തിരിക്കാൻ നമുക്ക് ആ ഒരു ഉത്സവ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. ലാലേട്ടന് വേണ്ടി ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ഒന്ന് ചെയ്തത്. So thank you so much guys for watching and subscribe ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you so much. So keep watching and remember the name guys is Bald and Beard Reacts.